സ്വഹീഹുൽ ബുഖാരീ ദർസ് എൺപത്തി രണ്ട്. അടുത്തത് കിതാബുൽ വുദൂ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ തീർന്നത് ബദുൽ വഹ്യ്, കിതാബുൽ ഈമാൻ, കിതാബുൽ ഇൽമ്, ഇങ്ങനെ മൂന്ന് ഭാഗങ്ങൾ തീർന്നു. കിതാബുൽ വുദൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. കിതാബുൽ വുദൂ, വുദൂ സംബന്ധിച്ച കിതാബ്. ആദ്യത്തെ ബാബ് ബാബു മാ ജാഅ ഫിൽ വുദൂഇ വ ഖൗലില്ലാഹി തആല ഇദാ ഖുംതും ഇലാ സ്സലാത്തി ഫഗ്സിലൂ വുജൂഹകും വഅയ്ദിയകും വഅയ്ദിയകും ഇലൽ മറാഫിഖി വംസഹൂ ബിറുഊസികും വഅർജുലകും ഇലൽ കഅബൈൻ. ഇതിൽ ആദ്യത്തെ ബാബില് മുസ്നദ മുസ്നദായിട്ട് ഹദീസുകളൊന്നും കൊടുത്തിട്ടില്ല. ഒരു ആയത്തിന്റെ ഭാഗം സൂറത്തുൽ മാഇദയിൽ ആറാമത്തെ ആയത്ത് വുദൂ സംബന്ധിച്ച് പറയുന്ന ഒരു ആയത്ത്, അതിന്റെ ഭാഗം കൊടുത്തിട്ടുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വുദൂ സംബന്ധിച്ച് ചില ഹദീസുകളിൽ വന്ന പരാമർശങ്ങളുണ്ട്. അത് മുസ്നദായിട്ട് ഹദീസ് കൊടുത്തതല്ല. ബാബ് അധ്യായം മാ ജാ വന്നത് സംബന്ധിച്ച് ഫിൽ വുദൂഇ വുദൂഇന്റെ വിഷയത്തിൽ വ ഖൗലില്ലാഹി തആല അല്ലാഹു തആലയുടെ വചനം സംബന്ധിച്ചും ഇദാ ഖുംതും ഇലസ്വലാത്തി എന്ന് ആണ് ഇവിടെ ആയത്ത് കൊടുത്തിരിക്കുന്നത്, തുടങ്ങുന്നത്. ആയത്തിന്റെ പൂർണ്ണ പൂർണ്ണമായിട്ടല്ല കൊടുത്തിട്ടുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞിട്ടാണ് ആയത്ത് തുടങ്ങുന്നത്. എന്നിട്ട് പറയണ ഇദാ ഖുംതും ഇലസ്വലാത്തി, നിങ്ങൾ സ്വല നിസ്കാരത്തിലേക്ക് നിന്നാൽ എന്ന് പറഞ്ഞാൽ നിന്ന് കഴിഞ്ഞിട്ടല്ല, അത് തയ്യാറായാൽ എന്നുള്ള അർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. ഫഗ്സിലു, അപ്പോൾ നിങ്ങൾ കഴുകണം, ഉജൂഹക്കും നിങ്ങളുടെ മുഖങ്ങളെ, വ ഐദിയക്കും ഇലൽ മറാഫിഖ്. മറാഫിഖ് എന്ന് പറഞ്ഞാൽ മിർഫഖ്, കൈമുട്ടാണ്. മറാഫിഖ് കൈമുട്ടുകൾ, കൈമുട്ടുകൾ വരെ നിങ്ങളുടെ കൈകളെയും നിങ്ങൾ കഴുകണം. വംസഹൂ ബിറുഊസിക്കും, നിങ്ങളുടെ തല നിങ്ങൾ തടവുകയും വേണം. അപ്പോൾ ഈ ആയത്ത് വെച്ചിട്ട് തലയിൽ നിന്ന് അല്പം തടവുക എന്ന് ഷാഫി മദ്ഹബിൽ അതാണ് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ തല മുഴുവനും തടവുക നിർബന്ധമാണ് എന്നാണ് ഹംബലി മദ്ഹബിലെ നിലപാട്. ഷാഫി മദ്ഹബിലും പൂർണ്ണമായ വുദു കിട്ടണമെങ്കിൽ കാമിലായ വുദുവിന് തല മുഴുവൻ തടവണം. തല മുഴുവൻ തടവലാണ് സൂക്ഷ്മത. അർജുലക്കും, നിങ്ങളുടെ കാലുകളെയും, കാലുകളെ എന്ത് ചെയ്യണം? കഴുകണം, തടവേ പോരാ. ഇലൽ കഅബൈൻ,
രണ്ടു നെരിയാണികൾ വരെ.
സൂറത്തുൽ മാഇദയിലെ ഈ ആയത്തില് വുദൂഇല് നിർബന്ധമായിട്ട് കഴുകേണ്ടതും തടവേണ്ടതുമായ കാര്യങ്ങളാണ് പരാമർശിച്ചിട്ടുള്ളത്. പൂർണ്ണമായ വുദൂ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമാണ്. നിയ്യത്തോടു കൂടിയായിരിക്കണം വുദൂ ചെയ്യേണ്ടത്. അതായത് ഞാൻ വുദൂ എന്ന ഫർദ്, ആ പ്രവൃത്തിയെ ചെയ്യ ചെയ്യുന്നു എന്ന് മനസ്സിൽ കരുതുക, പറയാന്നുള്ളതല്ല. മാത്രമല്ല ഓരോ തവണ ചെയ്യലാണ് നിർബന്ധം. എന്നാൽ രണ്ട് തവണയായിട്ട് നബി ചെയ്തിട്ടുണ്ട്, മൂന്ന് തവണയായിട്ടും ചെയ്തിട്ടുണ്ട്. മൂന്ന് തവണ ചെയ്യലാണ് ഏറ്റവും ശ്രേഷ്ഠം. മൂന്നിൽ കൂടരുത്. മൂന്നിൽ കൂടിയാൽ അത് വുദൂ ബാത്തിലാവൂലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെതിരാണ്. ഇമാം ഷാഫി റഹിമഹുല്ലാ മൂന്നിൽ കൂടുന്നത് കറാഹത്താണ് എന്ന് പറഞ്ഞതായിട്ട് കാണാം, ഹറാമല്ലെങ്കിലും. ഈ വിഷയം ഇവിടെ തുടർന്ന് പറയുന്നുണ്ട്. ഖാല അബൂ അബ്ദില്ലാഹ് എന്ന് പറഞ്ഞിട്ട് അബൂ അബ്ദില്ല പറഞ്ഞു. അബൂ അബ്ദില്ല എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി റഹിമഹുല്ലാ പറഞ്ഞു. വബയ്യന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. ഇവിടെ ഹദീസ് അപ്പടി പറയല്ല, വിവിധ ഹദീസുകളിൽ വന്ന കാര്യങ്ങൾ ഷോർട്ടാക്കി പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു, അന്ന ഫർദൽ വുളൂഇ, നിശ്ചയം വുളൂഇന്റെ ഫർദ് എന്നത് മറത്തൻ മറത്തൻ ഓരോ ഓരോ തവണയാണ്, ഓരോ തവണ ഓരോ തവണ എന്ന് പറഞ്ഞാൽ വുളൂഇല് അളാ അംഗങ്ങൾ അവയവങ്ങൾ കഴുകൽ അത് ഓരോ തവണയാണ് നിർബന്ധം എന്നർത്ഥം. വതവദ്ദഅ അയ്ളൻ മറത്തൈനി വസലാസൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് തവണ വീതവും മൂന്ന് തവണ വീതവും വുളൂ എടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വുളൂ മൊത്തത്തിൽ മൂന്ന് തവണ എടുക്കുക എന്നുള്ളതല്ല, വുളൂവിൽ അവയവങ്ങൾ കഴുകുക എന്ന പ്രവൃത്തി, അതായത് കൈകൾ കഴുകുക, മുഖം കഴുകുക, കാലുകൾ കഴുകുക, ഇതൊക്കെ മൂന്ന് തവണ വീതം നബി ചെയ്തിട്ടുണ്ട്, രണ്ട് തവണ വീതവും ചെയ്തിട്ടുണ്ട്. വലം യസിദ് അലാ സലാസിൻ, മൂന്നിൽ നബി കൂട്ടിയിട്ടില്ല, മൂന്നിൽ കൂടുതലായിട്ട് ചെയ്തില്ല. കൈ കഴുകുമ്പോൾ മൂന്നിൽ കൂടുതലായിട്ട് കഴുകിയിട്ടില്ല, മുഖം കഴുകുമ്പോൾ മൂന്നിൽ കൂടുതലായിട്ട് മൂന്നിൽ കൂടുതൽ തവണ കഴുകിയിട്ടില്ല. വ കരിഹ അഹ്ലുൽ ഇൽമി, പണ്ഡിതന്മാർ കറാഹത്താക്കിയിരിക്കുന്നു അല്ലെങ്കിൽ വെറുത്തിരിക്കുന്നു അൽ ഇസ്റാഫ ഫീഹി, വുളൂഇന്റെ കാര്യത്തിൽ ഇസ്റാഫ് അമിതത്വം ചെയ്യല്, അത് അമിതമായിട്ട് വെള്ളം ഉപയോഗിക്കുക. അതിനിപ്പം നെഹ്റ് പുഴയിലാണെങ്കിൽ പോലും ഇസ്രാഫ് പാടില്ല എന്നാണ് വുളു എടുക്കുമ്പോൾ. വുളു എടുക്കുമ്പോൾ പോലും പാടില്ല എന്ന് പറയുമ്പോൾ പിന്നെ മറ്റു വിഷയങ്ങളിൽ എന്തായാലും പാടില്ല. ഇവിടെ ഇതാ ഖുംതും ഇല സ്വലാത്തി, നിങ്ങൾ നിസ്കാരത്തിന് നിന്നാൽ എന്നാണല്ലോ പറഞ്ഞത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പ്രത്യക്ഷാർത്ഥ പ്രകാരം നിസ്കാരത്തിൽ ഒരുങ്ങുമ്പോഴൊക്കെ വുളു എടുക്കണം എന്ന് സലഫുകളിൽ ചിലർ പറഞ്ഞതായിട്ട് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അവിടെ ഉദ്ദേശിക്കപ്പെടുന്നതിന്റെ തഖ്ദീർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെറിയ ശുദ്ധി ഉള്ളവരാണെങ്കിൽ, വുളു ഉള്ളവരാണെങ്കിൽ പിന്നെ വീണ്ടും വുളു എടുക്കണം നിർബന്ധമില്ല. വുളു ഇല്ലെങ്കിൽ വുളു എടുക്കണം നിസ്കാരത്തിന് നിൽക്കുമ്പോൾ എന്നർത്ഥം. നിസ്കരിക്കണമെങ്കിൽ വുളു നിർബന്ധമാണെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് ആയത്തിൽ. ഇത് മറ്റ് ഹദീ ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. ഇവിടെ സുനൻ നസായിലൊരു ഹദീസ് നമുക്ക് ശ്രദ്ധിക്കാം. അൻ ഇബ്നി ബുറൈദത അൻ അബീഹി ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവദ്ദഉ ലികുല്ലി സ്വലാത്തി. ഇബ്നു ബുറൈദ എന്നിവർ പറയണം അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന്, അതായത് ബുറൈദ റളിയല്ലാഹു അൻഹു പറയണം. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ സ്വല എല്ലാ നിസ്കാരത്തിനും, അതായത് എല്ലാ ഫർദ് നിസ്കാരത്തിനും പ്രത്യേകം പ്രത്യേകം വുളു എടുത്തിരുന്നു. ഒരു ഫർദ് നിസ്കാരം കഴിഞ്ഞ് അടുത്ത ഫർദ് നിസ്കാരം വരുമ്പോൾ വുളു ഉണ്ടെങ്കിലും പുതുതായിട്ട് വുളു ചെയ്യുമായിരുന്നു. ഫലമ്മാ കാന യൗമുൽ ഫത്ഹ്, അങ്ങനെ ഫത്ഹ് ദിവസം ആയപ്പോ, ഫത്ഹ് മക്ക, മക്ക വിജയ ദിവസം ആയപ്പോ സ്വല്ല സ്വലവാതി ബിവുളൂഇൻ വാഹിദിൻ, ഒരു വുളു കൊണ്ട് തന്നെ നബി ഒന്നിലധികം നിസ്കാരങ്ങൾ നിസ്കരിച്ചു, അതായത് ഫർദ് നിസ്കാരങ്ങൾ. ഫഖാല ലഹു ഉമർ ഉമർ അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് അവിടുത്തോട് പറഞ്ഞു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅൽത ശൈഅൻ ലം തകുൻ തഫ്അൽഹു തഫ്അലുഹു, അങ്ങ് മുമ്പ് ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണല്ലോ ഇന്ന് ചെയ്തത് എന്ന്. എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ഓരോ ഫർദ് നിസ്കാരത്തിനും പ്രത്യേകം പ്രത്യേകം വുളു എടുക്കാറാണല്ലോ പതിവ്. ഇന്നിപ്പോ എന്തേ, ഇന്ന് താങ്കൾ ഒന്നിലധികം ഫർദ് നിസ്കാരങ്ങൾ ഒരു വുളു കൊണ്ട് നടത്തിയല്ലോ. ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അംദൻ ഫഅൽതുഹു യാ ഉമർ, ഓ ഉമർ, ഞാൻ കരുതിക്കൂട്ടി, അംദൻ എന്ന് കരുതിക്കൂട്ടി, ഡെലിബറേറ്റ് ആയിട്ട് ഞാൻ ചെയ്തത് തന്നെയാണത് എന്ന് പറഞ്ഞാൽ വുളു ഉണ്ടെങ്കിൽ ഓരോ ഫർദ് നിസ്കാരത്തിനും പ്രത്യേകം പ്രത്യേകം പിന്നെ വുളു എടുക്കണ്ട, അത് നിർബന്ധമല്ല. ആ നേരത്തെ ഉള്ള വുളു കൊണ്ട് തന്നെ, അത് മുറിഞ്ഞിട്ടില്ലെങ്കിൽ ആ ഉള്ള വുളു കൊണ്ട് തന്നെ നിസ്കരിക്കാവുന്നതാണ്, അത് അനുവദനീയമാണെന്ന് സൂചിപ്പിക്കാനാണ് നബി അങ്ങനെ ചെയ്തതെന്ന് അർത്ഥം. അത് ഉത്തമാണെന്നല്ല, ഓരോ ഫർദ് നിസ്കാരത്തിനും പ്രത്യേകം പ്രത്യേകം വുളു എടുക്കൽ തന്നെയാണ് ഉത്തമം. അതാണ് മുസ്തഹബ്. അത് പണ്ഡിതന്മാർ അതിൽ ഏകോപിച്ചിട്ടുണ്ട്, അത് നല്ലതാണ്. എന്നാൽ ചില പണ്ഡിതന്മാർ അത് ഓരോ ഫർദ് നിസ്കാരത്തിനും പ്രത്യേകം പ്രത്യേകം വുളു വേണമെന്ന് ചിലര് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ശരിയായ വീക്ഷണം ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം വുളു എടുക്കൽ, ഓരോ ഫർദ് നിസ്കാരത്തിനും പ്രത്യേകം പ്രത്യേകം വുളു എടുക്കൽ നിർബന്ധമില്ല, ഉത്തമമാണ്. വുളു ഉണ്ടെങ്കിലും, വുളു ഇല്ലെങ്കിൽ പിന്നെ ഏതായാലും എടുക്കണം.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.